മെഹർ, രചന സുൽഫിക്കർ, അവതരണം Shahul Malayil. കലാലയമുറ്റത്ത് പ്രണയാർദ്രയായി നിന്ന ഗുൽമോഹറിന് ചുവട്ടിൽ അവൾ വിരിച്ച ചുവന്ന പർവ്വതാനിയിൽ കൈകൾ കോർത്തു പിടിച്ച് അവർ സ്വയം മറന്നിരുന്നു. ഇളം കാറ്റിൽ ആടിയുലഞ്ഞ് പ്രണയത്തിന്റെ രക്തപുഷ്പങ്ങൾ വാരി വിതറിക്കൊണ്ട് തന്നോടൊട്ടിയിരിക്കുന്ന കമിതാക്കളെ അനുഗ്രഹിക്കുന്നുണ്ടായിരുന്നവർ. മലയോരങ്ങളിൽ നിന്നും താഴ്വാരങ്ങളിലേക്ക് മഞ്ഞ് പെയ്തിറങ്ങുന്ന പോലെ പ്രണയം കൈകളിൽ നിന്ന് ഹൃദയത്തിലേക്ക് പ്രവഹിച്ചു കൊണ്ടിരിക്കുന്നതായി അവർക്ക് തോന്നി. മിർസാഫ്, നീ എൻ്റെ എല്ലാമാണ്. നീയില്ലാതെ എൻ്റെ ജീവിതം പൂർണ്ണമല്ല. നമ്മൾ ഒന്നാവുന്ന ദിവസത്തിനായി ഞാൻ പ്രതീക്ഷകളോടെ കാത്തിരിക്കുകയാണ്. നിറമില്ലാത്ത എൻ്റെ സ്വപ്നങ്ങൾക്ക് നിറം പകരുവാനും മതിവരുവോളം നിന്നെ സ്നേഹിക്കുവാനും. Yes, I love you. വിറയാർന്ന ചുണ്ടുകളോടെ മെഹർ അവൻ്റെ കഥ പറയുന്ന കണ്ണുകളിലേക്ക് നോക്കി പ്രണയവിവശയായി പറഞ്ഞു. മിർസാഫ് അവളുടെ കൈകളിൽ മുറുക്കി പിടിച്ചു. സംരക്ഷണ വലയത്തിൽ നിന്നും ആ വിരിമാറിലേക്ക് വീണ് കിടന്ന് അവൻ്റെ ഹൃദയ താളത്തിനൊത്ത് നൃത്തം വയ്ക്കുവാൻ അവളുടെ മനസ്സ് വെമ്പി. അരുത്, പടച്ചവൻ ഒരുമിപ്പിക്കും വരെ അത് പാടില്ല. തൻ്റെ വേലിയേറ്റങ്ങളെ സ്വയം നിയന്ത്രിക്കണം. ഒരു ആത്മകഥമെന്നോണം അവൾ പറയുന്നുണ്ടായിരുന്നു. എൻ്റെ മെഹർ, നീ എത്ര സുന്ദരിയാണ്. നിന്നോട് തിരിക്കുമ്പോൾ എൻ്റെ മനസ്സ് ശൂന്യമാണ്. ചിന്തകളില്ലാത്തൊരു ലോകത്തേക്കാണ് നീ എന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഒന്ന് വാരിപ്പുണരാൻ, മാറോടണക്കാൻ കൊതിയാവുന്നു. പക്ഷേ വേണ്ട, നീ കളങ്കപ്പെടരുത്. ഒരു മൃദു ചുംബനം പോലും കൈമാറാതെ നമുക്ക് കാത്തിരിക്കാം നല്ലൊരു നാളേക്കായി. ഒരിക്കൽ നീ എൻ്റേത് മാത്രമാവും. അന്നെൻ്റെ സ്വപ്നങ്ങളുടെ തടവറയിലെ ലൈലയായി നീ മാറും. നിന്റെ മോഹങ്ങളുടെ കൊട്ടാരത്തിലെ മജ്നുവായി ഞാനും ഒന്ന് ചേർന്നൊഴുകും. പിന്നെ ഇണക്കുരുവികളെപ്പോലെ സ്വാതന്ത്ര്യത്തിൻ്റെ വിഹായസിലേക്ക് ഞങ്ങൾ പാറിപ്പറക്കും. തളർച്ചകളിൽ പരസ്പരം ചിറകുകളായി ഉയരങ്ങൾ കീഴടക്കും. അനിർവചനീയമായ ആ നിമിഷങ്ങളെ പ്രണയാർദ്രമാക്കിയ മിർസാഫിൻ്റെ വാക്കുകൾ അവളെ ഈർന്നണിയിപ്പിച്ചു. സ്ഫടികം പോലത്തെ ആ കണ്ണുനീർ തുള്ളികൾ അവൻ്റെ കൈകളിലേക്ക് വീണുടഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ക്ഷണിക്കാത്ത അതിഥിയെപ്പോലെ കാറ്റാഞ്ഞു വീശുന്നുണ്ടായിരുന്നു. ശക്തമായ കാറ്റിൽ ഗുൽമോഹർ അവർക്ക് സമ്മാനിച്ച രക്തപുഷ്പങ്ങൾ പറന്നുപോയി. അവൾ ശക്തിയായി ആടിയുലഞ്ഞു. കൊഴിഞ്ഞു വീഴുന്ന അവളുടെ പുഷ്പദളങ്ങളെ കാറ്റ് ദൂരേക്ക് കൊണ്ടുപോകുന്നതായി അവർക്ക് തോന്നി. പന്ത്രണ്ട് വർഷത്തെ വിരസമായ സ്കൂൾ ജീവിതത്തിൽ നിന്നും വർണ്ണപ്പകിട്ടാർന്ന കലാലയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ച കാലം. അധികം സൗഹൃദങ്ങളില്ലാതിരുന്ന എൻ്റെ പുസ്തകങ്ങളുടെ ലോകത്തേക്ക് ഒരു മഴവില്ല് പോലെയായിരുന്നു അവൾ കടന്നു വന്നത്. മെഹർ, എൻ്റെ പ്രിയപ്പെട്ടവൾ. സാഹിത്യത്തോടുള്ള അവളുടെ അടങ്ങാത്ത അഭിനിവേശമാണ് എന്നെ അവളിലേക്ക് അടുപ്പിച്ചത്. നൈമിഷികമായ സൗഹൃദങ്ങളെക്കാൾ പുസ്തകങ്ങളോടായിരിക്കും അവൾക്കും പ്രിയം. അങ്ങനെ ലൈബ്രറിയിലെ നിത്യ സന്ദർശകരായ നമ്മുടെ ഇടയിലേക്ക് പ്രണയം പീലി വിടർത്തി പറന്നിറങ്ങി. പിന്നീടങ്ങോട്ട് പ്രണയലേഖനങ്ങളുടെ പറുദീസയായിരുന്നു. പ്രകൃതിരമണീയമായ കാഴ്ചകൾ കണ്ട് വനാതിർത്തിയിലൂടെ രണ്ട് മണിക്കൂർ യാത്ര ചെയ്ത് ഞാൻ കലാലയത്തിൻ്റെ പടവുകൾ കയറുമ്പോൾ അവൾക്കൊരു കടത്ത് കടന്നു വരേണ്ട താമസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് നമ്മുടെ ആദ്യത്തെ പ്രണയദിനമായിരുന്നു. പ്രണയത്തിൻ്റെ ഓർമ്മകൾക്കായി ഞാൻ അവൾക്ക് നൽകിയ സ്നേഹോപഹാരമായിരുന്നു തകഴിയുടെ രണ്ടിടങ്ങഴി.
പുസ്തകപ്രേമിയായ എൻ്റെ പ്രിയപ്പെട്ടവൾക്ക് ഇതിനുമപ്പുറം എന്ത് പ്രണയ സമ്മാനമാണ് ഒരു പുസ്തകപ്പുഴുവായ എനിക്ക് സമ്മാനിക്കുവാനുള്ളത്? ഞാൻ പ്രതീക്ഷിച്ചതിനുമപ്പുറമായിരുന്നു മിർസാഫ് നീ എനിക്ക് തന്ന സമ്മാനം. അവൾ സന്തോഷത്താൽ ആ പുസ്തകത്തെ ചുംബിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ചിരിക്കുന്നത് ഇന്നും എൻ്റെ കൺമുന്നിൽ നിന്നും മായുന്നില്ല. എല്ലാത്തിനും സാക്ഷിയായി നമ്മുടെ സ്വന്തം ഗുൽമോഹർ. ആകാശത്തെയും ഭൂമിയെയും കൊതിപ്പിച്ച് കാറ്റിൽ ആടിയുലഞ്ഞ് ഒരു മദാലസയെപ്പോലെ പുഷ്പിണിയായി നിൽക്കുന്നുണ്ടായിരുന്നു. പ്രണയ സമ്മാനമായി മെഹർ എനിക്ക് തന്നത് ഒരു പിടി ചോരപ്പൂക്കളായിരുന്നു. ഗുൽമോഹർ പൊഴിച്ച പ്രണയത്തിൻ്റെ ചോരപ്പൂക്കൾ. മിർസാഫ്, ഇതെൻ്റെ ഹൃദയരക്തമാണ്. ഇതിനുമപ്പുറം എന്താണ് ഞാൻ നിനക്ക് തരേണ്ടത്? നിന്റെ സ്നേഹം, അത് മാത്രം മതി എനിക്ക്. എൻ്റെ ചുണ്ടുകൾ ഞാനറിയാതെ മന്ത്രിക്കുന്നുണ്ടായിരുന്നു. ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. ഞങ്ങളുടെ പവിത്രമായ പ്രണയവും തീവ്രമായിക്കൊണ്ടിരുന്നു. ഗുൽമോഹറും പ്രണയജോഡികളും എന്ന പേരിൽ കലാലയത്തിൽ അറിയപ്പെട്ടിരുന്ന കമിതാക്കളുടെ പട്ടികയിൽ ഇടം പിടിച്ചവരായിരുന്നു ഞാനും എൻ്റെ മെഹറും. ഫസ്റ്റ് ഇയർ റിസൾട്ട് വന്നപ്പോൾ മലയാളം ഡിപ്പാർട്ട്മെൻറ്റിലെ ടോപ്പ് സ്കോററായിരുന്നു മെഹർ. ഇംഗ്ലീഷിന് യൂണിവേഴ്സിറ്റി ടോപ്പ് മാർക്ക് മെഹറിനായിരുന്നു. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെയും പഠിപ്പിസ്റ്റുകൾ അവളെ അസൂയയോടെ നോക്കി. മരച്ചുവട്ടിലിരുന്ന് സല്ലപിക്കുന്ന മെഹർ, ആ കുട്ടിക്കാണോ ടോപ്പ്? അധ്യാപകർ പോലും മൂക്കത്ത് വിരൽ വെച്ചു. അത്രയ്ക്ക് മിടുക്കിയായിരുന്നു മെഹർ. തൊടുന്നതെല്ലാം പൊന്നാക്കുന്നവൾ. യുവജനോത്സവത്തിലെ രചനാ മത്സരങ്ങളിലെ സജീവ സാന്നിധ്യവും യൂണിവേഴ്സിറ്റി വിന്നറുമായിരുന്നു. സാഹിത്യ ലോകത്ത് ഭാവിയുടെ വാഗ്ദാനം എന്നായിരുന്നു മെഹറിനെക്കുറിച്ച് വിധികർത്താക്കളുടെ അഭിപ്രായം. ഇംഗ്ലീഷിന് എട്ട് നിലയിൽ പൊട്ടിയ എൻ്റെ പഠനത്തിന് പിന്നിലെ പ്രചോദനമായതും അവളായിരുന്നു. എന്ത് പഠിക്കണം, എന്തെഴുതണമെന്ന് അവൾ പറഞ്ഞു തന്നു. ആ വഴിത്താരകളിലൂടെ നടന്ന് ഞാൻ ഇംഗ്ലീഷ് എന്ന മഹാമാരിയെ നീന്തിക്കടന്നു. മിർസാഫ്, നീ നന്നായി പഠിക്കണം, ഉയരങ്ങളിലെത്തണം, നമ്മുടെ സ്വപ്നങ്ങൾ പൂവണിയണം. അങ്ങനെ അവൾക്ക് വേണ്ടി പഠിച്ചു. രണ്ടാം വർഷം അത്യാവശ്യം നല്ല മാർക്കോടെ തന്നെ ഞാൻ പാസ്സായി. അങ്ങനെ തീവ്രാനുരാഗവും പഠനവുമായി മുന്നോട്ട് പോകവേ വിധി വില്ലനായി വന്ന് കത്തിവേഷം കെട്ടിയാടി തിമിർത്തു. ഒരു യാത്രാമൊഴി പോലും പറയാതെ എന്നെ തനിച്ചാക്കി അവൾ മറ്റൊരു ലോകത്തിലേക്ക് പോയി. അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. ഞാൻ കോളേജിലെത്തിയപ്പോൾ കുട്ടികൾ കടത്ത് ഭാഗത്തേക്ക് ഓടുന്നതാണ് കണ്ടത്. എന്താ എന്താ പ്രശ്നം? കടത്തുവഞ്ചി മുങ്ങി, നമ്മുടെ പിള്ളേരാതിൽ. ആരോ പറയുന്നത് പ്രതിധ്വനിയായി ചെവിയിൽ അലയടിച്ചുകൊണ്ടിരുന്നു. എൻ്റെ മെഹർ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, ആർക്കും ഒന്നും വരുത്തരുതേ. ഞാൻ തളർന്നിരുന്നു. പിന്നെ കടത്തിലേക്ക് ഓടി. ആൾക്കൂട്ടം, ആംബുലൻസ്. പടച്ചവനെ, എൻ്റെ ഹൃദയം ഒരു നിമിഷം കൊണ്ട് ഇടിച്ചവസാനിക്കുമെന്നാ തോന്നിയത്. രക്ഷാപ്രവർത്തകർ പുഴയിൽ ചുഴികളിലേക്ക് ഊളിയിട്ട് കയങ്ങളിൽ മുങ്ങി തപ്പിക്കൊണ്ടിരുന്നു. കിട്ടിയവരെയും കൊണ്ട് ആംബുലൻസുകൾ സൈറൻ മുഴക്കി ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ടായിരുന്നു. നീന്തി കരകയറിയവർ പരസ്പരം കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഉറ്റവരോടൊപ്പം പോയി. എൻ്റെ മനസ്സ് പ്രക്ഷുബ്ധമായിക്കൊണ്ടിരുന്നു. ഞാൻ തിരയുന്ന എൻ്റെ പ്രിയപ്പെട്ടവൾ എവിടെയാണവൾ?
അവളെ കണ്ടോ നിങ്ങൾ? രക്ഷപ്പെട്ടവരോടായി ഞാൻ ചോദിച്ചു. ഒരു ഷോക്കിൽ നിന്നും കരകയറിയ അവൾക്ക് മറുപടിയില്ലായിരുന്നു. നീ വിഷമിക്കണ്ട, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം, അവിടെ കാണൂടാ അവള്. സുഹൃത്തുക്കൾ എന്നെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. ജനനിബിഡവും ദുഃഖസാന്ദ്രവുമായിരുന്നു ആശുപത്രി പരിസരം. കാണാതായ മക്കളെ തിരക്കി അമ്മമാരും മുറ്റവരും മലമുറയിട്ട് കരയുന്നുണ്ടായിരുന്നു. രക്ഷപ്പെട്ട് ചികിത്സയിൽ കഴിയുന്നവരുടെ ഇടയിലേക്ക് എൻ്റെ കണ്ണുകൾ പരതി നടന്നു. മനസ്സ് മന്ത്രിച്ചു, മെഹർ, നീ എവിടെയാണ്? രണ്ടുപേരെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെന്നാ പറയണേ. ഇനിയും കയത്തിൽപ്പെട്ടവരുണ്ടാവും. അടിയൊഴുക്കുള്ള സ്ഥലത്താ വള്ളം മറിഞ്ഞ്. ചുറ്റിനും കൂടി നിൽക്കുന്നവരുടെ സംസാരം എൻ്റെ ഹൃദയമിടിപ്പ് കൂട്ടിക്കൊണ്ടിരുന്നു.
എന്റെ പൊന്നു മോളെ, ഉമ്മാനിട്ടച്ച് നീ പോയല്ലോടി. എനിക്കിനി ആരെന്റെ റബ്ബേ, ഇതൊക്കെ കാണാൻ വേണ്ടി എന്തിനാ എന്നെ ഇട്ടേക്കണേ?
ഒരു ഉമ്മ ഹൃദയം പൊട്ടിക്കരയുകയാണ്. എൻ്റെ കൂട്ടുകാർ എൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. അവർക്ക് എന്നോട് എന്തോ പറയാനുള്ളത് പോലെ തോന്നി. എന്താടാ, ഒന്ന് തുറന്നു പറയടാ യാസർ. ഞാൻ അവൻ്റെ കൈകളിൽ മുറുക്കി പിടിച്ചുകൊണ്ട് ചോദിച്ചു. മിർസാഫ്, അവൾ പോയടാ, എൻ്റെ മെഹർ പോയി. ഒരു നിമിഷം കൊണ്ടെല്ലാം അസ്തമിക്കുന്നതായി തോന്നി. തല കറങ്ങുന്നത് പോലെ, ശരീരം തളർന്ന ഭാരമില്ലാത്തതുപോലെ. ആരോ മുഖത്തേക്ക് വെള്ളം തളിച്ചപ്പോഴാണ് പിന്നെ ബോധം വീണത്. ചാടി എഴുന്നേറ്റ് കൈകൾ തട്ടിമാറ്റി ഞാൻ എങ്ങോട്ടെന്നില്ലാതെ ഓടി. അപ്പോൾ മോർച്ചറിയുടെ തണുപ്പിൽ എന്നെയും കാത്ത് നിശബ്ദതയെ പ്രണയിച്ച് കിടക്കുകയായിരുന്നവൾ. മിർസാഫ്, പിന്നിൽ നിന്നും അവൾ വിളിക്കുന്നതായി തോന്നി. ആ പിൻവിളിയായിരുന്നു എന്നെ മോർച്ചറിയിലേക്ക് എത്തിച്ചത്. കലാലയത്തിൽ പൊതുദർശനത്തിന് വെച്ച എൻ്റെ പ്രിയപ്പെട്ടവളുടെ മയ്യത്തിന് ആയിരങ്ങളാണ് നിറക്കണ്ണുകളോടെ യാത്രാമൊഴിയേകിയത്. അപ്പോൾ ഗുൽമോഹറിൻ്റെ ചുവട്ടിൽ ഒറ്റയ്ക്കിരുന്ന് തേങ്ങിക്കരയുകയായിരുന്നു ഞാൻ. എൻ്റെ എല്ലാം എല്ലാമായവൾ എന്നെ തനിച്ചാക്കി മറ്റൊരു ലോകത്തേക്ക് യാത്രയായിരിക്കുന്നു എന്ന യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടാൻ മാത്രം എനിക്ക് കഴിഞ്ഞിരുന്നില്ല. തൻ്റെ പ്രിയപ്പെട്ടവളുടെ വിയോഗത്തിൽ ദുഃഖസൂചകമെന്നോണം ഗുൽമോഹറിൻ്റെ ചില്ലകൾ ഒടിഞ്ഞ് താഴേക്ക് പതിച്ചു. പ്രകൃതി പോലും കരയുകയായിരുന്നു. മാനം അവളുടെ മയ്യത്ത് കട്ടിലിനുമേൽ കണ്ണുനീർ പൊഴിച്ചുകൊണ്ടിരുന്നു. കലാലയത്തോട് വിട പറഞ്ഞിറങ്ങി ഗുൽമോഹറിന് ചുവട്ടിലൂടെ അവളെയും കൊണ്ട് വിലാപയാത്ര പോകുമ്പോൾ കുന്നിറങ്ങി വന്ന കാറ്റിൽ ഗുൽമോഹർ തൻ്റെ രക്തപുഷ്പങ്ങൾ പൊഴിച്ചുകൊണ്ടാണ് മെഹറിന് യാത്രാമൊഴിയേകിയത്. വിറയാർന്ന കൈകളുമായി മൂന്ന് പിടി മണ്ണ് കബറിലേക്കിട്ട് ചങ്ക് പറിച്ചു മാറ്റുന്ന വേദനയോടെ ഞാൻ തിരിഞ്ഞു നടന്നു. പിന്നിൽ നിന്നും ആരോ വിളിച്ചു, ഇക്ക. മെഹറിൻ്റെ കുഞ്ഞാങ്ങള മാഹീനായിരുന്നത്. ഇത്ത എന്നോട് എല്ലാം പറഞ്ഞിരുന്നു. അവരെന്നെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അണപൊട്ടിയൊഴുകുന്ന വിരഹവേദനയെ നിയന്ത്രിക്കാൻ എനിക്കും കഴിഞ്ഞില്ല. കബറടക്കം കഴിഞ്ഞെല്ലാവരും പിരിഞ്ഞു പോയിട്ടും ഞങ്ങൾ രണ്ടുപേരും മാത്രം പോയില്ല. ഏറെ നേരം കബറിനരികിൽ നിന്ന് ദുആ ചെയ്തു. പിന്നെ അടക്കാനാവാത്ത വേദനയോടെ നിറ കണ്ണുകളുമായി ഞങ്ങൾ പിരിഞ്ഞു. വിടരും മുമ്പേ കൊഴിഞ്ഞുപോയ എൻ്റെ പനനീർപ്പൂവിന് പടച്ചവൻ പരലോകത്ത് സ്വർഗത്തിൻ്റെ വാതിൽ മലർക്കെ തുറന്നിട്ടിരിക്കുമെന്ന വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ഞാനും എൻ്റെ പ്രിയപ്പെട്ടവൾക്ക് സലാം പറഞ്ഞ് മടങ്ങി.